ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്ന് വെറുതെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ കണ്ണോടിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടൊരു വിഷയം പൊസസീവ്നെസ്. എന്തിലും ഏതിലും ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുക്കാനുള്ള നമ്മുടെ മനുഷ്യരുടെ ഒരു ത്വര അധികം കാണുന്നത് ദാമ്പത്യത്തിലാണ്. അപൂർവമായിട്ട് കുട്ടികൾക്കിടയിലും കുട്ടികളോട് തമ്മിലും ഒക്കെ ഈ ഒരു വികാരം സ്വാഭാവികമാണ്. പണ്ട് ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ അമ്മ വേറൊരു കുട്ടികളെ എടുക്കണത് എനിക്കിഷ്ടമായിരുന്നില്ല. അപ്പം ഞാൻ കരയാൻ തുടങ്ങും, ഒരുവിധം ബുദ്ധിയുള്ളപ്പോൾ പോലും. അപ്പോൾ കുട്ടികൾക്ക് പാരൻസ്, രക്ഷിതാക്കൾ കൂടെയുള്ള കുട്ടികളെ കൂടുതലായി സ്നേഹിക്കുക, കൂടുതലായി നല്ലത് പറയുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവരും പെട്ടെന്ന് പ്രകോപിതരാവും. അതിൻ്റെ മൂർധന്യഭാവത്തിലാണ് ഈ ക്രൂരതകളിലേക്കൊക്കെ കുട്ടികൾ പോകുന്നത്. അത്തരത്തിൽ കാര്യങ്ങളിലേക്ക് പോകുന്ന ദാമ്പത്യ ബന്ധങ്ങളുമുണ്ട്. അതായത് ഭാര്യയെ ഓവറായി പൊസസീവായി വയ്ക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ ഓവറായിട്ട് പൊസസീവാക്കി എൻ്റെ മാത്രമെന്ന് കരുതി വയ്ക്കുന്ന ഭാര്യമാർ. എന്തിനേറെ ഒരമ്പലത്തിൽ പോയിട്ട് വെറുതെ ഇങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് തൊഴുകുന്ന സ്ത്രീയെ ഒന്ന് നോക്കിയാൽ പിച്ചി തോലെടുക്കുന്ന ഭാര്യമാരെ എനിക്കറിയാം. അതേപോലെ കൂട്ടുകാരോടൊന്ന് നല്ല രീതിയിൽ സംസാരിച്ച ഉടനെ മുഖം ചുമപ്പിക്കുന്ന കെട്ടിയന്മാരെ നമ്മൾ കാണും, കെട്ടിയോളുമാരെയും കാണും. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഈ ബന്ധങ്ങൾ അങ്ങനെ ഒരു ഏടാകൂടം പിടിച്ച സംഗതിയാണ്. വളരെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റായ ഒരു കാര്യമാണ്. എൻ്റെ എന്റെ മാത്രം, അതിലങ്ങ് തൂങ്ങി പിടിച്ച് കിടക്കുകയാണ് കുറേ പേര്. സത്യത്തിൽ ഇതിന് വിദ്യാഭ്യാസമുണ്ടായതുകൊണ്ടോ ലോകപരിചയമുണ്ടായതുകൊണ്ടോ അറിവുണ്ടായതുകൊണ്ടോ കഴിവുണ്ടായതുകൊണ്ടോ ഒന്നും ഇതിൽ മാറ്റങ്ങൾ വരണമെന്നില്ല. മനോഗതി, അതായത് എൻ്റെ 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 എന്നങ്ങ് പറഞ്ഞ് മരിക്കുന്ന, ഇതിനപ്പുറം വേറെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നിടത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇത്തരക്കാരെ കുറച്ച് അവധാനതയോടെ കൈകാര്യം ചെയ്യുക. അവർക്ക് പ്രകോപനമുണ്ടാക്കാതെ ശരി നിങ്ങളുടെ മാത്രമാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ആദ്യം നടത്തുക. ക്രമേണ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ ആധികാരികമായ ഒരു ചിരപ്രതിഷ്ഠ നേടി വിശ്വാസമാർജിച്ച് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ് ബുദ്ധി. കുട്ടികളെ ആണെങ്കിൽ ഇന്നത്തെ കാലത്ത് വളർത്താൻ അച്ഛനമ്മമാർ പെടാപ്പാട് പെടുകയാണ്. മനസ്സിലായോ? അപ്പോൾ എല്ലാ തരത്തിൽ നോക്കിയാലും ഈ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുത്ത വസ്തുക്കളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഡബിൾ കോഷ്യൻ്റ് ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് അത്തരത്തിലുള്ള ഒരു ഫീലിംഗ് വരുന്നതെന്ന് വെച്ചാൽ, ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളൊരു അരക്ഷിതത്വം, എന്നേക്കാൾ കൂടുതൽ വേറൊരാൾ വരുമോ, വന്നാൽ, ഈവൻ ചില ദമ്പതികൾക്കിടയിൽ കുഞ്ഞുങ്ങൾ വരുന്നത് പ്രശ്നമാണ്. കുഞ്ഞുങ്ങൾ വന്നാൽ അവർക്ക് ഈ ഉടമസ്ഥാവകാശ തർക്കം സംഭവിക്കാറുണ്ട്. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കുമോ അവനെ സ്നേഹിക്കുമോ എന്നുള്ള വിഷയം. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭർത്താവ് ഭാര്യയുടെ മുമ്പിൽ വെച്ച് അവരുടെ കുടുംബത്തിൽ വേറെ എവിടെയെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരുടെ എവിടെയോ ഒക്കെ പോയി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവരുണ്ടാക്കിയ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം നന്നായിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു നോക്കൂ. ഭഗവാനെ, വീട്ടിൽ വന്നാൽ പിന്നെ പൂരമായിരിക്കും, പൂരം. അതേപോലെ ഭാര്യയുടെ മുന്നിൽ വെച്ച് കൂട്ടുകാരെയോ അല്ലെങ്കിൽ കുടുംബത്തിലെ വേറെ ആരെങ്കിലും സ്ത്രീജനങ്ങളെയോ ഒക്കെ ഈ വസ്ത്രം നന്നായിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്നൊരഭിപ്രായം പറഞ്ഞു നോക്കൂ. പിന്നെ ചെവിതല കേൾക്കിട്ടാവില്ല. തിരിച്ചാണെങ്കിലും അതെ കേട്ടോ. ചിലർക്ക് ഈ ഭർത്താക്കന്മാർക്ക് തിരിച്ചും അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഈ രണ്ടു കൂട്ടർക്കും ചെറിയ ചെറിയ വിഷയങ്ങൾ മതി കലമ്പാൻ. എന്റെ മാത്രമാണ് ആത്യന്തികമായ വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അല്ലെങ്കിൽ നീ എന്റെ മാത്രമാണ്. അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, കുതിരയ്ക്ക് ചീനി കെട്ടിയ പോലെ. അപ്പോൾ ഞാൻ ഈ വിഷയം പറയാൻ കാരണം ഈയിടെ ഒരു ചെറിയ കുട്ടി അതിന്റെ കൂടപ്പിറപ്പിനെ എടുത്ത് കിണറ്റിലിട്ട വിഷയം സോഷ്യൽ മീഡിയയിൽ എന്റെ ഒരു സുഹൃത്തിന്റെ പോസ്റ്റിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്, എന്തൊരു ഗുരുതരമായ അവസ്ഥയാണ് ഇത്. കേരളത്തിൽ മാത്രമൊന്നുമല്ല കേട്ടോ, ലോകം മുഴുവനുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ പരിഹാരം ഒന്നേയുള്ളൂ, അത്തരക്കാരെ അവധാനതയോടെ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന ഒരു ഒരു ഇളവ് കൊടുത്തുകൊണ്ട് കൂടുതൽ കൂടുതൽ നെഞ്ചോട് ചേർക്കുക. മറ്റുള്ള സന്തോഷങ്ങൾ അല്ലെങ്കിൽ ഒരു ഛേദവും ഇല്ലാതെ കിട്ടുന്ന പ്രവൃത്തികൾ കൂടെ സന്തോഷം ഉണ്ടാക്കാൻ പോവാതെ പെർമനൻ്റ് സന്തോഷം നമ്മുടെ കുടുംബത്തിലാണ് എന്ന് കരുതിയിട്ട് അവരെ കൂടുതൽ കെയർ ചെയ്യുക, അവരെ പ്രകോപിപ്പിക്കാതിരിക്കുക. ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ കുട്ടികൾ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ മൂത്ത കുട്ടിയോട് ഈ കുട്ടിയെ, ചെറിയ കുട്ടിയെ കാണാൻ വന്ന ആളുകൾ പറയും, ആ ഇനി നിനക്ക് അമ്മ നിന്നെ വേണ്ടാട്ടോ, നിന്നെ തവിട് കൊടുത്ത് കിട്ടിയതാണ്, ഇനിയും ഈ ഉണ്ണിവാവേ മതി. അതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ മുഖത്ത് വേറുന്ന ഭാവങ്ങൾ, നമ്മൾ നിഷ്കളങ്കമായിട്ട് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ മാനസികമായിട്ട് ഒരുപാട് ഗഹനമായിട്ട് ഈ കുട്ടികളെ ബാധിക്കുമെന്നുള്ളത് ഈ സൈക്കോളജി നമ്മൾ പഠിക്കാത്തതുകൊണ്ടാണ്, കുഞ്ഞുങ്ങളുടെ മനഃശാസ്ത്രം പഠിക്കാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ മുതിർന്നവരുടെ മനഃശാസ്ത്രത്തിലും ഇത്തരം വൈകാരിക പ്രശ്നങ്ങളുള്ളവരെ പ്രകോപിപ്പിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും നല്ലത്. വിഷയം ഇഷ്ടമായോ? ചെറിയൊരു വിഷയമാണ്, പക്ഷേ വളരെ റെലവൻ്റായ ഒരു പ്രശ്നമാണിത്. അപ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊണ്ടുള്ള ബന്ധങ്ങളിൽ ഊന്നൽ നൽകി സമാധാനമായി ജീവിക്കാൻ ശ്രമം നടത്താം. ഇഷ്ടപ്പെട്ടാൽ കാണുക കേട്ടോ, കേൾക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയും. സ്വന്തം സുജ.